പ്രിയപ്പെട്ട ഉസ്താദുമാരെ, എൻ്റെ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. ഞാൻ ഈ കലോത്സവത്തിൽ ചെറുകഥയാണ് പറയാൻ പോകുന്നത്. എൻ്റെ കഥയുടെ പേര് സത്യസന്ധത. ഇറാനിലെ ജീലാനി ഗ്രാമത്തിലാണ് ഷെയ്ഖ് മുഹീദ്ദീൻ ജനിച്ചത്. ചെറുപ്പത്തിൽ തന്നെ ഉപ്പ അബൂ സോലി വഫാത്തായി. പിന്നീട് ജീലാനിയെ ഉമ്മ ഫാത്തിമയാണ് നോക്കി വളർത്തിയത്. അവർ അറിവ് നേടാൻ ബഗ്ദാദിലേക്ക് പോയി. കച്ചവടക്കാരെ കൂടെയാണ് യാത്ര. അവരെ വഴിയിൽ നിന്നൊരു കൊള്ള സംഘം ആക്രമിച്ചു. കച്ചവടക്കാരോട് ചോദിച്ചു, നിങ്ങളേക്ക് എന്താണുള്ളത്? കച്ചവടക്കാർ പറയുന്നു, ഞങ്ങളേക്കൊന്നുമില്ല. ജീനാ ജീലാനി റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു, നിന്റെയൊക്കെ എന്താണുള്ളത്? ജീലാനി, എൻ്റെ കയ്യിൽ നാൽപ്പത് സ്വർണ്ണ നാണയങ്ങളുണ്ട്. കള്ളന്മാർ അത്ഭുതപ്പെട്ടു, നീ എന്താണ് അങ്ങനെ സത്യം പറയാൻ കാരണം? സത്യവിശ്വാസികൾ കളവ് പറയില്ല. എൻ്റെ ഉമ്മ എന്നോട് പറഞ്ഞിട്ടുണ്ട്, മോനെ ആരോടും കളവ് പറയരുത്, ആരോടും കളവ് പറയരുത്. അവർ ജീലാനിയെ സത്യം കേട്ട് അവർ ഇസ്ലാമേറ്റ് നല്ലവരായി. അസ്സലാമു. ഞാൻ എൻ്റെ കഥ അവസാനിക്കുന്നു. അസ്സലാമു അലൈക്കും.